നമസ്കാരം. Hezbolla എന്ന തീവ്രവാദ സംഘടനയുടെ തലവൻ ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടു എന്ന സ്ഥിരീകരണം പുറത്തു വരുമ്പോൾ തെളിയുന്നത് ഇസ്രയേൽ സൈന്യത്തിന്റെയും മൊസാദിന്റെയും കൃത്യമായ പദ്ധതിയാണ്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu ഐക്യരാഷ്ട്ര പൊതുസഭയിൽ പ്രസംഗിച്ചിരുന്നു. ഐക്യരാഷ്ട്രസഭ പോലെയുള്ള ഒരു പ്രസ്ഥാനത്തിൽ തങ്ങളുടെ പ്രധാനമന്ത്രി പ്രസംഗം നടത്തുന്ന ദിവസം ഇസ്രായേൽ സൈന്യം തങ്ങളെ ആക്രമിക്കില്ല എന്ന് തന്നെ Hezbolla നേതൃത്വം വിശ്വസിച്ചിരുന്നു. അല്ലെങ്കിൽ അത്തരമൊരു അന്തരീക്ഷം ഇസ്രായേൽ സൃഷ്ടിച്ചു എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് തന്നെയായിരിക്കും Hezbolla തലവൻ ഹസൻ നസ്രുള്ളയും അടുത്ത അനുയായികളും അവരുടെ ആസ്ഥാന മന്ദിരത്തിൽ തന്നെ യോഗം ചേരാൻ തീരുമാനിച്ചത്. എന്നാൽ അവരെയെല്ലാം ഞെട്ടിച്ചുകൊണ്ട് നെതന്യാഹുവിൻ്റെ പ്രസംഗം അവസാനിച്ചതിന് തൊട്ടുപിന്നാലെ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ബെയ്റൂട്ടിലേക്ക് കൂട്ടത്തോടെ ഇരമ്പിയെത്തുകയായിരുന്നു. തുടർന്ന് ടൺ കണക്കിന് ബോംബുകളാണ് Hezbolla ആസ്ഥാനത്തും സമീപത്തുള്ള കെട്ടിടങ്ങളിലും ഇസ്രായേൽ വർഷിച്ചത്. ഐക്യരാഷ്ട്രസഭയിലെ പ്രസംഗം പൂർത്തിയാക്കി പുറത്തേക്ക് വന്ന നെതന്യാഹു തുടർന്ന് ഇസ്രായേലിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട ഒരാൾ അടുത്തെത്തി ചെവിയിൽ എന്തോ രഹസ്യം പറഞ്ഞത്. പെട്ടെന്ന് തന്നെ വാർത്താസമ്മേളനം നെതന്യാഹു അവസാനിപ്പിക്കുകയായിരുന്നു. പിന്നീട് ഇസ്രായേൽ പ്രധാനമന്ത്രി അമേരിക്കയിലെ തൻ്റെ എല്ലാ പരിപാടികളും റദ്ദാക്കി നാട്ടിലേക്ക് പുറപ്പെടുകയാണ് എന്ന സന്ദേശമെത്തി. കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷമായി Hezbolla എന്ന ഭീകര സംഘടനയുടെ തലപ്പത്ത് പ്രവർത്തിച്ചിരുന്ന ഹസൻ നസ്രുള്ള വധിക്കപ്പെട്ടു എന്ന വാർത്തയുമായി പൊരുത്തപ്പെടാൻ ഇറാനെ പോലെ അവരെ സഹായിക്കുന്ന രാജ്യങ്ങളെ സംബന്ധിച്ച് ഞെട്ടൽ ഉണ്ടാക്കും എന്നത് ഉറപ്പാണ്. കൃത്യമായ ആസൂത്രണത്തിലൂടെ ഹമാസ് തലവൻ ഇസ്മയിൽ ഹനിയെ വധിച്ചതുപോലെ വളരെ സമർത്ഥമായി ഹസൻ നസറുള്ളയും ഇപ്പോൾ ഇസ്രയേൽ വധിച്ചിരിക്കുന്നു. ഇനി അവർക്ക് മുന്നിലുള്ള ഏക ദൗത്യം ഹമാസിൻ്റെ പുതിയ തലവനായ യാഹ്യ സിൻവറിനെ ജീവനോടെയോ അല്ലാതെയോ പിടികൂടുക എന്നത് മാത്രമാണ്. ബെയ്റൂട്ടിൻ്റെ തെക്കൻ പ്രദേശങ്ങളിൽ ആക്രമണം തുടരുന്നതിനിടെ Hezbolla തലവൻ ഹസൻ നസ്രുള്ളയെ വധിച്ചു എന്നവകാശപ്പെട്ട് ഇസ്രയേൽ സൈന്യം രംഗത്തെത്തിയത് കൃത്യമായി തെളിവ് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ്. ഹസൻ നസ്രുള്ള ഇനി ലോകത്തെ ഭയപ്പെടുത്താൻ എത്തില്ല എന്ന ഇസ്രായേൽ സൈന്യം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ കുറിച്ചു. ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടു എന്ന് സൈനിക വക്താവ് ലഫ്റ്റനന്റ് കേണൽ നദവ് ഷൊഷാനിയും എക്സിലൂടെ അറിയിച്ചു. വെള്ളിയാഴ്ച ലെബനൻ തലസ്ഥാനത്ത് നടന്ന ആക്രമണങ്ങളെ തുടർന്ന് Hezbolla മേധാവിയെ വകവരുത്തിയെന്ന് സൈനിക വക്താവ് captain David Abraham A F പിയോട് സ്ഥിരീകരിക്കുകയും ചെയ്തു. മധ്യപൂർവ്വ ദേശത്ത് വലിയ സ്വാധീനമുള്ള നേതാവാണ് നസറുള്ള. ഇസ്രായേലിനോട് പോരാടാൻ ഇറാനിൽ നിന്ന് റോക്കറ്റുകളും മിസൈലുകളും ഹിസ്ബുള്ളയ്ക്ക് ലഭിക്കുന്നുണ്ട്. ഇറാനുമായി അടുത്ത ബന്ധമുള്ള നസറുള്ളയാണ് ഹിസ്ബുള്ളയെ ഇന്ന് കാണുന്ന തരത്തിൽ രാഷ്ട്രീയ സൈനിക സംഘടനയാക്കി മാറ്റിയത്. ഇസ്രയേലിൻ്റെ വധഭീഷണി ഉള്ളതിനാൽ പൊതുചടങ്ങുകളിൽ വർഷങ്ങളായി അയാൾ പങ്കെടുക്കാറില്ല. ഈ നേതാവിനെയാണ് ഇസ്രയേൽ വകവരുത്തിയിരിക്കുന്നത്. പലസ്തീൻ സായുധ സംഘടനയായ ഹമാസ്, ഇറാഖിലെയും യമനിലെയും സായുധ ഗ്രൂപ്പുകൾ എന്നിവയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന നേതാവാണ് ഹസൻ നസറുള്ള. ലെബനീസ് രാഷ്ട്രീയത്തിലെ നിർണായക ശക്തിയായ നസറുള്ളയാണ് ലെബനീസ് സൈന്യത്തെക്കാൾ വലിയ സൈനിക ശക്തിയായി ഹിസ്ബുള്ളയെ വളർത്തിയെടുത്തത്.
അതുകൊണ്ട് തന്നെ Hezbollahയ്ക്ക് വലിയ തിരിച്ചടിയാണ് ഈ ഒരു കൊലപാതകത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ബെയ്റൂട്ടിലാണ് നസ്രുള്ള ജനിച്ചത്. ഒൻപത് മക്കളിൽ മൂത്തവൻ. എഴുപത്തിയഞ്ചിൽ ഷിയ ഗ്രൂപ്പുകളുടെ അമൽ മൂവ്മെൻറ്റിൻ്റെ ഭാഗമായി. മതപഠനത്തിന് ശേഷം ലെബനനിൽ തിരിച്ചെത്തി വീണ്ടും ആ മൂവ്മെൻറ്റിൻ്റെ തന്നെ ഭാഗമായി. എൺപത്തിരണ്ടിൽ ഇസ്രായേൽ ലെബനനെ ആക്രമിച്ചപ്പോൾ ഗ്രൂപ്പിൽ നിന്ന് വിട്ടുപോയി. ഇറാന്റെ പിന്തുണയോടെ പിന്നീട് Hezbolla സംഘടന ഉദയം ചെയ്തപ്പോൾ അതിൻ്റെ ഭാഗമായി അയാൾ മാറി. Hezbollahയുടെ നേതൃനിരയിലേക്ക് ഉയർന്നു. Hezbolla മേധാവി അബ്ബാസ് അൽ മുസാവി ഇസ്രായേലിൻ്റെ ഹെലികോപ്റ്റർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ മുപ്പത്തിരണ്ടാം വയസ്സിൽ Hezbollahയുടെ പ്രധാന നേതാവായി നസ്രുള്ള. പിന്നീട് സമാനതകളില്ലാത്ത സായുധ സംഘമാക്കി Hezbollahയെ അയാൾ മാറ്റി. രണ്ടായിരത്തി ആറിൽ Hezbolla ഇസ്രായേൽ അതിർത്തി കടന്ന ആക്രമണം നടത്തി. എട്ട് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടു. സംഘർഷം യുദ്ധമായി വളർന്നു. മുപ്പത്തിനാല് ദിവസത്തെ യുദ്ധത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ലെബനൻകാരും നൂറ്റി പത്തൊമ്പത് ഇസ്രായേൽ സൈനികരും കൊല്ലപ്പെട്ടു. ഇതിനെല്ലാം പ്രതികാരമായി Hezbollahയെ ലക്ഷ്യമിട്ട് ലെബനനിൽ ഇസ്രായേൽ പേജർ വോക്കി ടോക്കി സ്ഫോടനങ്ങൾ നടത്തി. നിരവധി പേർ മരിച്ചു. ആക്രമണം ഞെട്ടിച്ചതായും തിരിച്ചടിക്കുമെന്നും നസറുള്ള വ്യക്തമാക്കിയിരുന്നു. പേജർ വോക്കി ടോക്കി സ്ഫോടനങ്ങൾക്ക് പിന്നാലെ ലെബനനിൽ ഇസ്രായേൽ കനത്ത ആക്രമണം നടത്തി. ഒറ്റ ദിവസം തെക്കൻ ലെബനനിൽ അഞ്ഞൂറിലേറെ പേർ കൊല്ലപ്പെട്ടു. Hezbolla മേധാവി ഹസൻ നസ്രുള്ളയെ ലക്ഷ്യമിട്ട് തെക്കൻ ബൈറൂട്ടിലെ ദഹിയിൽ ഇസ്രായേൽ കനത്ത മിസൈൽ ആക്രമണം നടത്തിയത് കഴിഞ്ഞ ദിവസമാണ്.